അന്ന് ശരിക്കും പറഞ്ഞാൽ ഈ കൈയൊന്നും ഇങ്ങനെ പൊക്കാനോ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ എൻ്റെ പേര് ഉമ്മർ മുക്കണ്ടത്ത്, തൃശ്ശൂർ ജില്ലയിൽ നിന്ന് ഞാൻ വരണേ, ചാവക്കാട് പുന്നയൂർ പഞ്ചായത്തിൽ നിന്ന്. 10-15 വർഷം മുമ്പാണ് എനിക്ക് കൈവേദന തുടങ്ങിയത്. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് ചങ്ങമ്പള്ളിയിൽ വന്നിട്ട് റഹീം ഡോക്ടർ, ഒരു 15 വർഷം മുമ്പാണത്. അവിടെ വീട്ടിൽ പോയി അദ്ദേഹത്തെ കണ്ടു. അദ്ദേഹം പറഞ്ഞൊരു നന്നായി പരിശോധന ചെക്കപ്പ് കഴിഞ്ഞിട്ട് പറഞ്ഞു എന്നോട്, ഒരു 3 തവണ 6 മാസം കൂടുമ്പോൾ നിങ്ങൾ ഒന്ന് ട്രീറ്റ്മെന്റ് നടത്തിയാലേ ഇത് നമുക്ക് പൂർണ്ണമായി ഭേദപ്പെടുത്താൻ പറ്റുള്ളൂ. അന്ന് ശരിക്കും പറഞ്ഞാൽ ഈ കൈയൊന്നും ഇങ്ങനെ പൊക്കാനോ വളരെ ബുദ്ധിമുട്ടായിരുന്നു അങ്ങനെ. അപ്പൊ അന്ന് ഞാൻ എന്നും എക്സസൈസ് ചെയ്യും, ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ചിട്ട്. അത് വളരെ ചിലപ്പോൾ ഒരു സഹായം വേണ്ടി വരും ഈ കൈയൊക്കെ ഇങ്ങനെ വെക്കാൻ, കാരണം അത്രയും പെയിനായിരുന്നു. തല തോർത്താൻ പറ്റാത്തൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു സമയത്ത് ഞാൻ ഇവിടെ വരുന്നത്. അങ്ങനെ അദ്ദേഹം പറഞ്ഞൊരു 3 തവണ നിങ്ങൾ 6 മാസം കൂടുമ്പോൾ ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ ആദ്യം വന്നൊരു അഡ്മിറ്റ് ചെയ്തിട്ട് 21 ദിവസം കിടന്നു. അത് കഴിഞ്ഞ് വീട്ടിൽ പോയ പറഞ്ഞ പോലെ ഉള്ള തൈലതൊക്കെ തേച്ച് അദ്ദേഹം പറഞ്ഞതൊക്കെ പാലിക്കപ്പെട്ടു. വീണ്ടും 6 മാസം കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ വന്നു. ആ വരവിലൊരു രണ്ടാമത്തെ ആഴ്ചയിൽ ഈ പിഴിച്ചിലെന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട് ഇവിടെ. അത് ചെയ്തപ്പോൾ ഞാൻ എന്ന് കൈ എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കണമാണല്ലോ. ഒരു ദിവസം ഈ പിഴിച്ചിൽ വന്ന് കഴിഞ്ഞപ്പോൾ ഈ കൈ ഈ വളരെ സഹായത്തോടെ വീണ്ട കൈ പെട്ടെന്ന് ഇങ്ങനെ കൈ ക്ലിയറായി ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന്. അപ്പം ഞാൻ പെട്ടെന്ന് എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു കൂടെ, ഞാൻ പറഞ്ഞു എൻ്റെ കൈ ശരിയായിട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അതിൻ്റെ ഒരു തുടക്കം. 10-15 വർഷമായിട്ട് ഇപ്പം ഞാൻ തുടർച്ചയായിട്ട് ഇവിടെ വന്നുകൊണ്ടിരിക്കുകയുണ്ട്. സ്ഥിരമായിട്ടൊരു 15 വർഷമായിട്ട് ഞാൻ 3 ആഴ്ച സ്ഥിരമായിട്ട് കിടക്കും. ഇപ്പം ഞാൻ ശരിക്കും വരുന്നത് വേദന കൂടുതലായിട്ടല്ല, ഇനി വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് ഇപ്പം എൻ്റെ ഒരു ഭാഗം. അതുകൊണ്ട് തന്നെ എനിക്ക് വളരെ മാറ്റം വന്നൊരു ഇതാണ് അഭിപ്രായമാണ് ഇതിനോടുള്ളത്.